നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രയിൽ കോൺഗ്രസുമായുള്ള സഖ്യം YSR കോൺഗ്രസിന് ഒരു മൃതസഞ്ജീവനി തന്നെയായിരിക്കുമെന്ന് വ്യക്തം. കാരണം YSR Congress ഇപ്പോൾ അധികാരം ഇല്ല എന്നുള്ളത് മാത്രമല്ല, അവരുടെ പാർട്ടി പോലും എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാമെന്ന സാഹചര്യത്തിൽ ഉടറുകയാണ്. YSR കോൺഗ്രസിനെ കരകയറ്റാൻ നിരവധിയായ ഉപാധികളുമായി കോൺഗ്രസ് രംഗത്തെത്തുകയാണ്. എല്ലാ രീതിയിലും പാർട്ടി പ്രവർത്തകരെയും അണികളെയും ഒപ്പം നിർത്തേണ്ടത് YSR കോൺഗ്രസിൻ്റെ കടമയാണ് എന്ന് ജഗൻമോഹനോട് കൃത്യമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ് സഹോദരി ശർമിള. താൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഉണ്ടായിരിക്കും, YSRുമായി ഒരിക്കലും ലയനത്തിലേക്കോ അല്ലെങ്കിൽ അത്തരം ഒരു ഫോർമുലയിലേക്കോ മുന്നോട്ട് വയ്ക്കുന്നില്ല. എന്നാൽ YSR Congress തകരേണ്ട ഒരു കാര്യവുമില്ല. വർഗീയവാദികൾക്ക് കുടപിടിക്കുന്ന ചന്ദ്രബാബു നായിഡു ഇതിനോടകം തന്നെ ഏതെല്ലാം വിധത്തിലാണ് അയാൾ വ്യക്തിപരമായി നേട്ടങ്ങൾ നെയ്തെടുക്കുന്നതെന്ന് ഏവർക്കും അറിയാം. നേരത്തെ ചന്ദ്രബാബു നായിഡു ജയിൽവാസം അനുഭവിച്ച വ്യക്തിയാണ്. അതിന് കാരണക്കാരനായ YSR Congress നേതാവായ ജഗൻമോഹൻ റെഡ്ഡിയെ തിരിച്ചും മറുപടി കൊടുക്കാൻ ഒരു മടിയും കാണിക്കില്ല. ചന്ദ്രബാബു നായിഡുവിന് മനസ്സിൽ പകയാണ്, അത് കൃത്യമായും അദ്ദേഹം പ്രകടിപ്പിക്കും എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ ഇതിനിടയിൽ TDP MP മാരെ ചാക്കിട്ട് പിടിക്കാൻ നിരവധിയായി ശ്രമം നടക്കുന്നുണ്ട്. റാംമോഹൻ നായിഡുവിനെ അംഗീകരിക്കാൻ താല്പര്യമില്ലാത്ത TDPയിലെ നാലോളം MP മാർ ഒരുപക്ഷെ രാജിവെച്ചേക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ MLA-മാരും MP മാരുടെയും രാജി ഉടനടി സംഭവിച്ചാൽ YSR കോൺഗ്രസിന് ആ ഉപതെരഞ്ഞെടുപ്പിൽ തീർച്ചയായും മേൽക്കൈ നേടിയെടുക്കാൻ കഴിയുമെന്നത് കോൺഗ്രസ് പറയുന്ന കാര്യമാണ്. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം അത് ഏത് ഉപതെരഞ്ഞെടുപ്പായിരുന്നാലും മുഖ്യ തെരഞ്ഞെടുപ്പായിരുന്നാലും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി നീങ്ങണം എന്നുള്ള ഒരു ധാരണയിലേക്കാണ് YSR കോൺഗ്രസും കോൺഗ്രസും ഒരുമിച്ച് കഴിഞ്ഞത്. രാജ്യസഭയിൽ സമാനതകളില്ലാത്ത പിന്തുണ YSR Congress നൽകുമെന്നും കലവറയില്ലാത്ത ആ പിന്തുണ ഒരു വലിയ രീതിയിലുള്ള തുടക്കം തന്നെയായിരിക്കും ഇന്ത്യ മുന്നണിയിലേക്കുള്ള രംഗപ്രവേശനത്തിന് എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആന്ധ്രയിൽ ഇനി സഖ്യങ്ങളുടെ കാലമാണ്. TDP BJPയുമായും ജനസേനയുമായി സഖ്യം ചേർന്നുകൊണ്ടാണ് അവിടെ ഭരിക്കുന്നത്. TDPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പോലും വാസ്തവത്തിൽ ആ കേവല ഭൂരിപക്ഷം ലഭിക്കാനുള്ള കാരണം ഈ സഖ്യമായിരുന്നു. YSR Congress ഇത്തവണ ഒറ്റയ്ക്കാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കോൺഗ്രസും YSR കോൺഗ്രസും ഒരുമിച്ചായിരുന്നെങ്കിൽ അണികൾക്കിടയിൽ ഒരു സംശയമുണ്ടാകില്ലായിരുന്നു. അതും TDPക്ക് കൂടുതൽ സീറ്റ് കിട്ടാൻ കാരണമായതായി വ്യക്തമാണ്. അതുകൊണ്ട് ഈ അവ്യക്തത മാറ്റുക എന്നത് ജനങ്ങളിലേക്ക് നമ്മൾ നൽകേണ്ട ഉത്തരവാദിത്തമാണ് എന്നുകൂടി ശർമിള പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ടിഡിപിയുടെ അഹങ്കാര രാഷ്ട്രീയം അവസാനിപ്പിക്കണമെങ്കിൽ തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടു പോയ YSR Congress ശക്തമായ തിരിച്ചുവരവ് നടത്തിയാൽ മാത്രമേ കഴിയുകയുള്ളൂ. അതിന് ഉതകുന്ന മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ YSR Congress സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.